ഹോളി ആയത് കാരണം തന്നെ വൈകിട്ട് വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനും ഹസ്ബൻഡും കൂടെ ഒന്ന് നമ്മുടെ മാർക്കറ്റ് ഒന്ന് ചുറ്റി കാണാൻ വേണ്ടി പോയി. അപ്പം വൈകിട്ടായിരുന്നേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നേ. ഹോളി ആയത് കാരണം തന്നെ ഭയങ്കര കടകളും കടകളിലുള്ള സാധനങ്ങളൊക്കെ കണ്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിയിട്ടൊന്ന് വരാൻ വേണ്ടിയിട്ടാണേ പോയത്. അപ്പോൾ ഒത്തിരി ഹോളിക്ക് വേണ്ടിയിട്ട് ഒത്തിരി കടകളുണ്ട്. അവിടെ വെറൈറ്റീസ് ആയിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇതാകെ ഒറ്റ ദിവസത്തെ കച്ചവടമാണ് കേട്ടോ. നല്ല കച്ചവടം ഉണ്ടാവും അവർക്ക്. അതേപോലെ തന്നെ 100 രൂപേൻ്റെ ടോപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് ഈസ്റ്റ് ഡൽഹിയിൽ മയൂർ വിഹാർ ഫേസ് 3 എന്നുള്ള സ്ഥലമാണ്. അപ്പം ഞാനും ഏട്ടനും കൂടെ അവിടേക്കൊന്ന് ചുറ്റി വെറുതെ ഒന്ന് പോയതാണ്. ലൈറ്റിൻ്റെ വെട്ടത്തിൽ എങ്ങനെയുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പോയതാണ്. ഇത് നമ്മളുടെ കതിര് പോലെയുള്ളതാണ്. അത് പൂജയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. ഇവിടെ ഹോളി എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പോയി കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കടകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് സൈഡിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. താൽക്കാലികമായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്ന ഷെഡുകൾ പോലത്തെയൊക്കെയാണ് ഇങ്ങനെ കടകൾ. അതേപോലെ തന്നെ ഒത്തിരി പൂജേൻ്റെ സാധനങ്ങളാണ് ഒത്തിരി ഉള്ളത് കേട്ടോ. പിന്നെ ഞങ്ങൾ പോയി panipuri. ഇത് panipuri എന്ന് പറഞ്ഞാൽ വയറിനൊക്കെ ഒരു റിലാക്സേഷൻ കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് പോകുമ്പോൾ കഴിക്കാറുണ്ട്. അതിൽ പാനിപ്പൂരിയിൽ എനിക്ക് തോന്നുന്നു 5 എണ്ണത്തിന് 20 രൂപ ആ ഒരു റേറ്റാണ് വരുന്നത് കേട്ടോ. അപ്പം ഒത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ആ വെള്ളം എനിക്കിഷ്ടമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വയറിനൊക്കെ ഒരു പ്രത്യേക സുഖമാണ് ആ വെള്ളം കുടിച്ചിട്ടുണ്ട്. പുതിന വെള്ളമാണ് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾക്ക് നല്ല ഒരു എനർജിയൊക്കെ കിട്ടുന്നുണ്ട്. 5 എണ്ണമാണ് കിട്ടുന്നത്, 20 രൂപ. അത് രണ്ട് രീതിയിലുണ്ട്. ഗോതമ്പിൻ്റെയും ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ അല്ലാതെ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്. ചിലത് നല്ല ടേസ്റ്റാണ്, ചിലത് അത്രയ്ക്ക് എനിക്കിഷ്ടമല്ല. അപ്പം നമ്മൾ കഴിക്കുന്ന ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2-3 സ്ഥലത്തു നിന്നാണ് നമ്മളിത് ഏറ്റവും കൂടുതൽ കഴിക്കാറ്. അവിടെ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം ഞാൻ പിന്നെ വീഡിയോസിൽ വന്നാൽ പ്രശ്നമുള്ളവരുള്ളത് കാരണം ഞാൻ ആ വീഡിയോ ഒന്ന് കട്ടിങ് ചെയ്തതാണ് കേട്ടോ. അപ്പം അവർ നമുക്ക് തന്നു. എനിക്ക് കഴിച്ചു കഴിഞ്ഞു, കുഴപ്പമില്ല, നല്ല ഇതായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഏട്ടനും കൂടെ അത് കൊടുത്തു. ആ ഏട്ടനും പറഞ്ഞ് കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾക്ക് ആ വെള്ളം കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളൊന്ന് ചുറ്റാൻ വേണ്ടി നിന്ന്. അപ്പം ആ സൈഡിലുള്ള കടകളും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങളൊന്ന് നടന്നു. ജസ്റ്റ് വെറുതെ പോയതാണ് കേട്ടോ. വെറുതെ പോയതെന്ന് പറഞ്ഞാൽ നാളെ ഹോളി ആയത് കാരണം തന്നെ ഒരു ടീഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഹോളിക്ക് വൈറ്റ് ഷർട്ടൊക്കെയാണ് ഇവരുടെ. വൈറ്റ് ഡ്രസ്സസ്സാണ് ഏറ്റവും കൂടുതൽ ഇടുക കേട്ടോ. അപ്പോൾ വൈറ്റ് ഇതേപോലെയുള്ള ഹോളീൻ്റെ ടീഷർട്ടൊക്കെ ഉണ്ടാവും. അപ്പം നാളെ ഒരു 10-11 മണിയാകുമ്പോൾ ഇപ്പം തണുപ്പിൽ നിന്ന് ചൂടിലേക്ക് പോകും. അപ്പം നാളെയാണ് ശരിക്കും പറഞ്ഞാൽ നാളെ കഴിഞ്ഞാൽ ഇനി ഡൽഹിയിൽ ചൂടുകാലമാണ് വരുന്നത്. അപ്പം ഇനി അങ്ങോട്ടുള്ളതെല്ലാം അവർക്ക് നല്ല ബിസിനസ് കാലമാണ്. ഇത്രയും ദിവസമൊക്കെ തണുപ്പായത് കാരണം ഷട്ടേഴ്സൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഈ ഡ്രസ്സിൻ്റെ മേഖലയിലുള്ളവർക്കൊക്കെ ഭയങ്കര എന്താ കന്നി മാസം പോലെയാണ്, പന്നൽ മാസം എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അതുപോലെയാണ് വരുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് നല്ലതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് ഫങ്ഷൻസ് ഏറ്റവും കൂടുതൽ വരുന്ന സമയത്താണ്. പിന്നെ ചൂടായത് കാരണം കോട്ടൺസിൻ്റെയും ആയാലും എല്ലാത്തിൻ്റെയും ആയാലും നമുക്കൊക്കെ ഒത്തിരി ബിസിനസ് കിട്ടുന്നൊരു ടൈംസാണ് ഇനി വരുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ സൈഡ്സിലൊക്കെ പോയി. പിന്നെ ഒത്തിരി ഷോപ്പുകൾ അടച്ചിട്ടുമുണ്ട്. അതെന്താ കാരണം എന്നറിയില്ല. സാധാരണക്കാട്ടി കുറച്ച് തിരക്കില്ലായ്മ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഇവിടെയൊക്കെ വെറൈറ്റീസ് ആയിട്ടുള്ള ഒത്തിരി ഡ്രസ്സസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ, ഇതൊരു ഗല്ലിയാണ് ആക്ച്വലി കാണുന്നത് കേട്ടോ. പിന്നെ വളേൻ്റെ ഒരു കടയിൽ കയറി, അവിടെ നല്ല റേറ്റ് ഉണ്ട് വളയ്ക്കൊക്കെ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ജസ്റ്റ് ഞങ്ങളൊന്ന് അവിടെ ചുറ്റിക്കറങ്ങി, നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം കാണാൻ സ്റ്റൈലുണ്ട് കേട്ടോ. പക്ഷേ എനിക്കൊന്ന് ദീപാവലിക്കാണ് സൂപ്പറായിട്ടുള്ളത് കേട്ടോ ഈ ഏരിയാസ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഞങ്ങൾ പോയതിൻ്റെ ശേഷം ടീഷർട്ടും അങ്ങനത്തെ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ടീഷർട്ടിനൊക്കെ 100 രൂപ റേറ്റേ ഉള്ളൂ കേട്ടോ. ഹോളീൻ്റെ ടീഷർട്ട് 100 രൂപയേ ഉള്ളൂ. അത് വലിയവർക്കാണെങ്കിലും ചെറിയവർക്കാണെങ്കിലും 100 രൂപ റേഞ്ചസിലാണ് ടീഷർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഞങ്ങൾ ജസ്റ്റ് ടീഷർട്ട് ഒക്കെ ഒന്ന് എടുത്തു. എന്നിട്ട് ഒരു 4 ടീഷർട്ട് എടുത്തു. ഇനി നമുക്ക് ഹോളി നന്നായിട്ടൊന്ന് ആഘോഷിക്കാം എന്ന് വിചാരിച്ചിട്ട് ആദ്യം ഞാൻ വിചാരിച്ചു ആർക്കും വേണ്ടാന്നായിരുന്നു. പിന്നെ ഒരെണ്ണം എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ വിചാരിച്ചു എല്ലാവർക്കും ഒരേപോലത്തെ തന്നെ എടുക്കാമെന്ന്. പക്ഷെ പിള്ളേർക്കൊക്കെ ആണെങ്കിലും നല്ല രസമാണ് ഈ വൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ ഫുള്ളും പൊടികളും എല്ലാം. അപ്പം നമ്മൾ 4 ടീഷർട്ടൊക്കെ വാങ്ങിച്ചു. ഇനി ഹോളി ആഘോഷിക്കാനുള്ള ഒരു മൂഡിലേക്കാണ് ഇനി പോകുന്നത്. ഇത്രയും ദിവസം ബിസിനസ് കാര്യങ്ങളും ക്ലാസ്സസൊക്കെ ആയത് കാരണം നമുക്കൊരു റിലാക്സേഷനൊക്കെ വേണ്ടേ. നാളെ നമുക്ക് ഹോളി അടിച്ചു പൊളിക്കാം. നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.